ശ്രീ പ്രഫുൽ, രണ്ട് സിറ്റിംഗ് എം എൽ എമാരാണ് താങ്കളോട് ഏറ്റുമുട്ടുന്നത്. എന്താണ് മണ്ഡലത്തിലെ അടിയൊഴുക്ക്?
നോക്കൂ, എതിരാളികളുടെ ശക്തിയെപ്പറ്റി ഞങ്ങൾ ബോധേഡ് ചെയ്യുന്നില്ല. കാരണം വടകര സംബന്ധിച്ചിടത്തോളം വടകരയുടെ തീരുമാനമെടുക്കുന്ന വോട്ടർമാർ, വടകരയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന മണ്ഡലങ്ങളിലൊന്നാണ് വടകര. വടകരയുടെ സാധ്യതകൾ അനന്തമാണ്. വടകര തീരദേശ മേഖല ഏറ്റവും കൂടുതലുള്ളൊരു മണ്ഡലമാണ്. തലശ്ശേരി മുതൽ കാപ്പാട് വരെ നീണ്ടു നിൽക്കുന്ന വലിയ തീരദേശ മേഖലയുണ്ട്. ഇടനാട്, മലയോര മേഖല, ഇതെല്ലാം കൂടെ വലിയ സമ്പന്നമാണ്. ഭൂമിശാസ്ത്രപരമായിട്ട് ഏറെ സമ്പന്നമാണ് ഈ വടകര. പക്ഷെ വടകരയെ വടകരയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടവർ വടകരയ്ക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ തീരദേശ മേഖല അനുഭവിക്കുന്ന നിരവധി പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ തീരദേശ മേഖലയിൽ കടലാക്രമണം ഒരു വലിയ വിഷയമാണ്. മത്സ്യത്തൊഴിലാളികളുടെ പുനരധിവാസം വലിയൊരു പ്രശ്നമാണ്. മത്സ്യമേഖല മത്സ്യ ആ ആ മേഖലകളിലുള്ള പുലിമുട്ട് നിർമ്മാണം, അതുപോലെ തന്നെ ഹാർബറിൻ്റെ മെയിൻ്റനൻസ്, ഇതൊക്കെ വലിയ വിഷയമായി കിടക്കുകയാണ്. ഇപ്പോൾ മത്സ്യത്തൊഴിലാളികൾ ഏറ്റവും കൂടുതൽ ഉന്നയിക്കുന്ന ഒരു വിഷയം എന്താണെന്നറിയോ? അവരുടെ കടൽ ഭിത്തി നിർമ്മാണം പൂർണ്ണമല്ല. എത്രയോ കാലമായി അവർ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു ചെറിയ കടലാക്രമണം ഉണ്ടായാൽ തന്നെ വീടും എല്ലാം നഷ്ടപ്പെടുന്ന സാഹചര്യമുള്ളത്. അതിന് ശാശ്വതമായിട്ടുള്ള പരിഹാരം ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളി ഈ മെയിൻ്റനൻസ്, ഹാർബറിൻ്റെ മെയിൻ്റനൻസ് അത് കൃത്യമായിട്ട് നടക്കണില്ല. അപ്പോൾ ഇതൊക്കെ തന്നെ വലിയ അമർഷം ആ മേഖലകളിലുണ്ട്. ഇപ്പോൾ വടകരയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് കാർഷിക മേഖലയാണ്. അപ്പോൾ ഞങ്ങളുടെ മനോഹരമായ പാടങ്ങളാണ്. നിങ്ങൾക്ക് തന്നെ ഞങ്ങളുടെ ഗ്രാമപ്രദേശങ്ങളിലൂടെ സഞ്ചരിച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇപ്പോൾ ആവളപ്പാണ്ടി, ആവളപ്പാണ്ടിയിലൊക്കെ നമുക്ക് എത്ര സമയം വേണമെങ്കിലും ആ വയലിലേക്ക് നോക്കിയിരിക്കാൻ പറ്റും, അത്ര മനോഹരമാണ്. ചെരണ്ടത്തൂർ ചിറ എന്ന് ഞങ്ങൾ വിളിക്കുന്ന സ്ഥലം, ഇവിടെയൊക്കെ ആയിരക്കണക്കിന് ഏക്കർ സ്ഥലമുണ്ട്. ഇതൊക്കെ തരിശു ഭൂമിയായി കിടക്കുകയാണ്. ഒരു നെൽകൃഷിയില്ല. ഒരു കാലത്ത് ഏറ്റവും സമ്പന്നമായി നെൽകൃഷി ചെയ്തിരുന്ന പ്രദേശമാണ്. ഇപ്പം നെൽകൃഷിയേ ഇല്ല. കാരണം എന്താ? ഉപ്പ് വെള്ളം കയറുന്നു, അല്ലെങ്കിൽ കൃത്യമായി ജലസേചനത്തിനുള്ള ഉപാധികൾ ഇപ്പോൾ ഇല്ല. അപ്പോൾ കൃഷി പാടെ നശിച്ചിരിക്കുകയാണ്. മറ്റൊന്ന്, കുറ്റ്യാടിയെ സംബന്ധിച്ചിടത്തോളം കുറ്റ്യാടി തേങ്ങ ഞങ്ങളുടെ ഏറ്റവും ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല തേങ്ങ കുറ്റ്യാടി തേങ്ങയെന്ന് പറയും. അത്ര ഗുണനിലവാരമുണ്ട്. അതിൻ്റെ കൊപ്രയായാലും അതിൻ്റെ വെളിച്ചെണ്ണയായാലും അതിൻ്റെ എല്ലാം അത്ര, അതിൻ്റെ ഷെല്ല് പോലും വലിയ മാർക്കറ്റാണ്. ഇപ്പോൾ ഈ കോക്കനട്ടിൻ്റെ ഷെല്ല് അത് ബ്രിക്കറ്റുകളാക്കിയിട്ട് വിദേശ രാജ്യങ്ങളിലേക്ക് പോലും കയറ്റി അയക്കുന്നുണ്ട് പല പർപ്പസിന്. ഇപ്പോൾ ആക്ടിവേറ്റഡ് കാർബൺ ആക്കി കഴിഞ്ഞാൽ ഖനികളിലൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അതിനൊക്കെ കുറ്റ്യാടി തേങ്ങ ഭയങ്കര ക്വാളിറ്റിയുള്ള തേങ്ങയാണ്. പക്ഷേ ഇതൊക്കെ ഉണ്ടായിട്ടും ഇതിനൊന്നും വേണ്ടിയിട്ടുള്ള ഒരു സമഗ്രമായ പദ്ധതികളും ഇവിടെ ഇല്ല. ഇപ്പം നാളികേര കർഷകന്മാർക്ക് വേണ്ടിയിട്ടുള്ള സമഗ്ര പാക്കേജിന് വേണ്ടിയാണ് മണിമലയിൽ ഒരു വലിയ പാർക്ക് ഓപ്പൺ ചെയ്യുമെന്ന് പറഞ്ഞത്. അത് തറക്കല്ലിട്ട് കിടക്കുകയാണ്, ഒന്നും നടപ്പിലാക്കിയിട്ടില്ല. എന്ന് പറഞ്ഞാൽ വടകരയെ സംബന്ധിച്ചിടത്തോളം ഇന്നും വികസനം ഒരു കാണാത്തുരുത്തായിട്ട് നിൽക്കുകയാണ്. ഒന്നുമില്ല വടകരയ്ക്ക് വേണ്ടിയിട്ട്. വടകര സാംസ്കാരിക പാരമ്പര്യം എന്ന് പറഞ്ഞാൽ അത്ര മഹത്തരമാണ്. തച്ചോളിയോദയനൻ്റേത്, കുഞ്ഞാലിമരക്കാരുടേത്, ഉണ്ണിയാർച്ചയുടേത്, വടക്കം പാട്ടുകളിലൊക്കെ ഈ വടകരയെക്കുറിച്ച് ഒക്കെ പാടി ഒരുപാട് കേട്ടിട്ടുണ്ട് നമ്മൾ. അപ്പോൾ അത്രയും സാംസ്കാരിക പൈതൃകം ഉറങ്ങി കിടക്കുന്നൊരു മണ്ണാണ് എൻ്റെ വടകര. പക്ഷേ ആ സാംസ്കാരിക തനിമയെ പരിപോഷിപ്പിക്കാൻ വേണ്ടി എന്തുണ്ട്? കളരിയുടെ നാടാണിത്, മീനാക്ഷി ഗുരുക്കളുടെ നാടാണിത്. പക്ഷെ ആ കളരിയെ സംരക്ഷിക്കാൻ വേണ്ടി ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ വടകരയ്ക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ നോക്കൂ, ഇവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ പറ്റിയാണ് അങ്ങ് ചോദിച്ചത്. ഒരു പക്ഷേ വലിയ ബിംബവൽക്കരണം നടത്തിക്കൊണ്ട് കൊറോണ സമയത്ത് ഉറങ്ങാതെ കാത്തിരുന്നു എന്നൊക്കെയുള്ള ബിംബവൽക്കരണങ്ങൾ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. അപ്പം ഒരു ചെറിയ ഉദാഹരണം ഞാൻ പറയാം. ഞാൻ ഇന്നലെ പാനൂരിൽ ആ ടീച്ചറമ്മയുടെ മണ്ഡലത്തിലായിരുന്നു. ഒരു ടീച്ചറമ്മ എന്ന് പറയുന്ന ആ സ്ഥാനാർത്ഥിയുടെ മണ്ഡലത്തിലെ താലൂക്ക് ആശുപത്രിയുടെ ഒരു അവസ്ഥ, ഒരു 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 വെറും ഒരു ലോക്കൽ കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. അവിടെ ആവശ്യത്തിന് ഡോക്ടർമാരില്ല, മരുന്നുകളില്ല. ഒരു കാലത്ത് കിടത്തി ചികിത്സയുണ്ടായിരുന്നു, ഗൈനക്കോളജി ഡിപ്പാർട്ട്മെൻറ്റ് വരെ ഉണ്ടായിരുന്നു. ഇന്ന് എന്താണെന്നറിയോ? ഇന്ന് നല്ലൊരു മുറിവ് പറ്റിയാൽ തുന്നിക്കെട്ടാൻ പോലും ആ ഹോസ് ഹോസ്പിറ്റലിൽ ആളില്ല. നോക്കി, ആരോഗ്യമന്ത്രിയുടെ ആയിരുന്ന ടീച്ചറുടെ മണ്ഡലത്തിൽ പോലും വികസനമില്ല. ഇതാണ് കേരളത്തിൻ്റെ അവസ്ഥ.